സന്ധ്യ മയങ്ങിയിട്ടുള്ള കാഴ്ചകളൊന്ന് കാണാൻ എന്ത് രസമാണല്ലേ. അങ്ങനെ അലമ്പൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകളെല്ലാം. എന്ത് രസമുള്ള കാഴ്ചകളാണെന്ന് നോക്കിയേ. പടുങ്കൂറ്റൻ ബിൽഡിങ്ങുകളും ചെറിയ ചെറിയ ഫ്ലാറ്റുകളും ഈ പാർക്കും എന്ത് രസമാണെന്നറിയാമോ അവിടെ ഇങ്ങനെ കാണാൻ. നോക്കാം, വണ്ടികളൊക്കെ പോകുന്നുണ്ടോ. എല്ലാവരും അവരവരെ അത്യാവശ്യങ്ങൾക്ക് വളരെ വെപ്രാളത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും വേണ്ടി സമയം നിൽക്കാനില്ല. കാര്യം ഓരോ സെക്കൻഡിലും സമയം കടന്നു പോയിക്കൊണ്ടേയിരിക്കും. ജീവിതവും ഇതുപോലെയാണ്. എല്ലാവർക്കും വേണ്ടി വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്ത് അവസാനം ജീവിതത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. അലമ്പൻ പറയുന്നത് വെറും വാക്കല്ല കേട്ടാ. ജീവിതത്തിൽ എല്ലാവർക്കും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. ഓടുന്ന ഫ്ലൈറ്റിൽ നമുക്ക് ഓടിക്കയറാൻ പറ്റുമോ? പറ്റത്തില്ല. കാര്യം എന്താണ്? അത് ഓടിക്കഴിഞ്ഞാൽ പറന്നു പോകും. അതുപോലെയാ ജീവിതം. ആർക്കും വേണ്ടി എവിടെയും കാത്തിരിക്കാൻ കഴിയത്തില്ല. നിന്റെ ജീവിതം നീ തന്നെ തീരുമാനിക്കണം. ഒരുപാട് ദൂരങ്ങളുണ്ട്, നോക്കൂ, കണ്ണെത്താൻ കഴിയാത്ത ദൂരങ്ങളുണ്ട്. അവിടെ കുറേ ജീവിതങ്ങളുമുണ്ട്. അതുപോലെ ആവില്ല നിന്റെ ജീവിതം. നിന്റെ ജീവിതം വേറെയായിരിക്കും, വേറെ രൂപത്തിലായിരിക്കും. ചിലപ്പോൾ കഷ്ടപ്പാടുകളും ചിലപ്പോൾ ദുരിതങ്ങളും നിന്റെ ജീവിതത്തിലുണ്ടാവും. അതെല്ലാം സഹിച്ചും പൊറുത്തും മുന്നോട്ട് പോകുക. നീ ജീവിക്കുന്നത് നിനക്ക് വേണ്ടി മാത്രമാവുക, മറ്റുള്ളവർക്ക് വേണ്ടി ആവാതിരിക്കുക. കാര്യം ഇന്നത്തെ സമയമല്ല പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നീ നോക്കുമ്പോൾ കാണുന്നത്. അതെപ്പോഴൊക്കെയോ കടന്നുപോയ സൂചികൾ സൂചികൾ കണ്ടില്ലേ, എപ്പോഴും മുന്നിലോട്ടേ കുതിക്കത്തുള്ളൂ, പിന്നിലോട്ട് കുതിക്കത്തില്ല. കാരണം ജീവിതവും അതുപോലെയാണ്, മുന്നിലോട്ട് മാത്രമേ പോകത്തുള്ളൂ, നമുക്ക് പിന്നിലോട്ട് സഞ്ചരിക്കാനും കഴിയത്തില്ല. അതൊരു ഉദാഹരണമാണ്. അലമ്പൻ പറയുന്ന വാക്കുകൾ ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് വെറും ഒരു അലമ്പായ വാക്കുകൾ. പാർക്ക് മനോഹരമാണ്, കണ്ടില്ലേ? എന്ത് രസമാണെന്ന് നോക്കിയേ. എല്ലാ സ്ഥലത്തും ഏകാന്തം മാത്രമേ ഉള്ളൂ, വിജനമായ ഏകാന്തം.
പെട്ടെന്നൊന്നും ആർക്കും അടുത്തെത്താൻ കഴിയാത്ത ഏകാന്തമാണ്. നോക്കൂ, ഞാൻ തനിയെയാണ്, ഇനിയുള്ള കാലവും തനിയെ ആയിരിക്കും. എൻ്റെ നടവഴി ഞാൻ നടക്കുന്നതല്ലേ, മറ്റൊരാൾ നടന്നതാവത്തില്ലല്ലോ. കാര്യം ഞാൻ നടന്ന ആ നടവഴിയിലെത്തിയാലല്ലേ അതെൻ്റെ നടവഴി മാത്രമാവത്തുള്ളൂ. അകലങ്ങൾ എന്നെ പഠിപ്പിച്ച ചിന്തകളാണ്. തെറ്റാവാം നിങ്ങൾക്ക്, എനിക്കതൊന്നും തെറ്റല്ലടോ. ജീവിതങ്ങൾ ഞാൻ എഴുതിയ വരികൾ പോലെയാവും. ചിലവരത് കേട്ട് ഓർത്തു വയ്ക്കും, ചിലവർ അത് മറന്നുപോകും. വേദനകൾ എനിക്ക് സ്വന്തം മാത്രമാണല്ലോ. ജീവിതം എപ്പോഴും വളഞ്ഞതാടോ, നേർദിശയ്ക്ക് നീങ്ങത്തില്ല. അതിങ്ങനെ വളഞ്ഞും തിളഞ്ഞും പൊയ്ക്കൊണ്ടേയിരിക്കും.